പിങ്ക് നിറമുള്ള പാൽ തരുന്ന മൃഗം? ഒട്ടകം, യാക്ക്, എരുമ, കുതിര. ഉത്തരം യാക്ക്. ഏറ്റവും കൂടുതൽ കാലം ജീവിക്കുന്ന പക്ഷി? ഒട്ടകപ്പക്ഷി, മൂങ്ങ, മയിൽ, പ്രാവ്. ഉത്തരം ഒട്ടകപ്പക്ഷി. നേത്രദാനത്തിൽ കണ്ണിൻ്റെ ഏത് ഭാഗമാണ് മാറ്റിവെക്കുന്നതിനായി ദാതാവിൽ നിന്നും എടുക്കുന്നത്? Cornea, retina, lens, iris. ഉത്തരം കോർണിയ. ഏറ്റവും കൂടുതൽ തെരുവ് കുട്ടികളെ കാണപ്പെടുന്ന രാജ്യം? ഭൂട്ടാൻ, ഇന്ത്യ, റഷ്യ, ആഫ്രിക്ക. ഉത്തരം ഇന്ത്യ. ലോക നാടക ദിനം? മാർച്ച് ഇരുപത്തേഴ്, മാർച്ച് ഇരുപത്താറ്, മാർച്ച് ഇരുപത്തൊമ്പത്, മാർച്ച് പത്ത്. ഉത്തരം മാർച്ച് ഇരുപത്തിയേഴ്. ഏറ്റവും കൊഴുപ്പ് കൂടിയ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന ജീവി? മുയൽ, ആട്, എരുമ, പന്നി. ഉത്തരം മുയൽ. ഉപ്പുപാറകൾ ഉള്ള സംസ്ഥാനം? രാജസ്ഥാൻ, ബീഹാർ, ചണ്ഡീഗഡ്, മിസോറാം. ഉത്തരം രാജസ്ഥാൻ. ആഹാരം കഴുകിയ ശേഷം മാത്രം കഴിക്കുന്ന ജന്തു? റക്കൂൺ, കങ്കാരു, മരപ്പട്ടി, ഒറാങ്കുട്ടൻ. ഉത്തരം റക്കൂൺ. റോം കത്തിയെരിയുമ്പോൾ വീണ വായിച്ച ചക്രവർത്തി? നീറോ, ഷാജഹാൻ, ഇൽത്തുമിഷ്, ബഹദൂർ ഷാ. ഉത്തരം നീറോ. ഒരു തുള്ളി രക്തത്തിൽ ഏകദേശം എത്ര കോശങ്ങൾ ഉണ്ട്? അഞ്ഞൂറ് കോടി, നാനൂറ് കോടി, അറുന്നൂറ് കോടി, മുന്നൂറ് കോടി. ഉത്തരം അഞ്ഞൂറ് കോടി. മഴവില്ലിൻ്റെ പുറംവക്കിൽ കാണുന്ന നിറം? ചുവപ്പ്, വയലറ്റ്, മഞ്ഞ, മജന്ത. ഉത്തരം ചുവപ്പ്. ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. ഹിപ്പപ്പൊട്ടാമസിൻ്റെ വിയർപ്പിൻ്റെ നിറം? ചുവപ്പ്, കറുപ്പ്, മഞ്ഞ, വെള്ള. ഉത്തരം ചുവപ്പ്. ഉറുമ്പിന് എത്ര കാലുണ്ട്? നാല്, എട്ട്, ആറ്, പന്ത്രണ്ട്. ഉത്തരം ആറ്.
ഏറ്റവും കൂടുതൽ ആളുകളെ ബാധിക്കുന്ന രോഗം? ചുമ, ജലദോഷം, പനി, തലവേദന. ഉത്തരം ജലദോഷം. ഇന്ത്യയിലെ ആദ്യ test tube baby? Harsha, Vimala, Ameer, Rifa. ഉത്തരം ഹർഷ. മഹാഭാരത യുദ്ധം എത്ര ദിവസം നീണ്ടുനിന്നു? പതിനെട്ട് ദിവസം, പതിനാറ് ദിവസം, പതിനഞ്ച് ദിവസം, പത്തൊമ്പത് ദിവസം. ഉത്തരം പതിനെട്ട് ദിവസം.